payassam അമ്മ നാളെ ഉണ്ടാക്കി തരാം മുത്തേ.
എന്തു അമ്മ?
എന്തുവാ അമ്മ എന്നാ? അതെന്താണ് ബോട്ടിലിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നതാണോ?
അതെ അതെ അതെ. ഇനി സിബിനുണ്ടാകാം.
ടിപ്പിയോ?
ആ സിബ്. ശരിക്കുള്ള പേര് ശിവാത്മിക്. എന്താ?
ഡിക്കബി.
ആരാണ് മമ്മൂക്കായ ആഭാസം പറയുന്നത്?
ഏ
ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീടിലേക്ക്
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്നത്, ഇന്ന് payassam ഉണ്ടാക്കാൻ പോവാ.
payassam ഉണ്ടാക്കാൻ പോവാണ്.
ഉണ്ടാക്കിയോ?
ആരാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
അമ്മ.
ആഹാ, ആ മോൻ എന്ത് പായസാ വേണ്ടേ?
അണ്ടു.
രണ്ട് പായസോ?
ആ.
അതെന്തോന്ന് പായസം?
semiyapayassam.
ഡൽഹി വാഗം.
payassam അമ്മ നാളെ ഉണ്ടാക്കി തരാം മുത്തേ.
എന്തു അമ്മ?
എന്തുവാ അമ്മ എന്നാ? നാളെ ഉണ്ടാക്കി തരാം. ഇന്ന് payassam വെക്കണ്ട.
എന്തു അമ്മ?
എന്തുവാ അമ്മ എന്നൊന്നും പറയല്ലേ, നാളെ ഉണ്ടാക്കാം നമുക്ക്.
എന്തു അമ്മ?
ഞാൻ മിമിക്രി കാണിക്കാൻ പോവാണ്. എന്റെ ബാബ കാണിക്കുന്നുണ്ട്, കാണിക്കും. ഫസ്റ്റ് ബോട്ടിൽ.
ബൂട്ടി.
അതെന്താണ് ബോട്ടിലിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നതാണോ?
അതെ അതെ അതെ.
കുഞ്ഞുട്ടൻ കാണിക്കും.
ഇനി സിബിനുണ്ടാകാം.
ടിപ്പിയോ?
ആ സിബ്. ഇനി കുഞ്ഞുട്ടന് എന്താ അറിയാന്നുള്ള ബലൂണ് വീർപ്പിക്കാൻ അറിയാല്ലേ കുഞ്ഞുട്ടന്?
എനിക്കറിയാം. ബലൂണ് അതിന്റെ കാറ്റ് പോണ്.
അമ്മ വെല്ലുലോ.
ഞാൻ ഇങ്ങനെ
ആ ബലൂണ് കാണിച്ചേ.
പോവാണേ.
ഓ, കെട്ടുകയും ചെയ്തു ബലൂണ്. കുഞ്ഞുട്ടൻ കെട്ടിയും വെച്ചു.
ഇനി എന്റെയാണേ. ഞാൻ ബലൂണ് വേർപ്പിച്ചിട്ട് എയർ പോകുന്നതാണ്. ഇങ്ങനെ കെട്ടുമ്പോ എന്നിട്ട് കെട്ടിയിട്ട് ഗൈസ്, എനിക്ക് ഒരു മിമിക്രിയും കൊണ്ടുണ്ട്. അതെന്താണെന്നറിയട്ടെ, വെള്ളം തുള്ളി പോകുന്നു.
ഉവ്വ.
മോന്റെ പേരെന്താ?
ഇത്താടി.
വീട്ടിലെ പേരെന്താ?
ഉന്നൂട്ടൻ.
കുഞ്ഞൂട്ടൻ.
കുഞ്ഞുട്ട്.
ശരിക്കുള്ള പേര് ശിവാത്മിക്. എന്താ?
ഡിക്കബി.
ശിവാത്മിക്.
ടി.
ചേട്ടന്റെ പേരെന്താ?
ബോട്ടൽ.
മോനൂട്ടൻ. ശരിക്കുള്ള പേരെന്താ ചേട്ടന്റെ?
തിന്നുണ്ട്.
എന്താ?
ഗിരിനന്ദൻ.
നിന്നത്.
ഗിരിനന്ദനാ?
ആ.
മിന്നലല്ല, ഗിരിനന്ദൻ.
മിന്നലല്ല, ഗിരിനന്ദൻ. ഞാൻ നിന്റെ മിന്നൽ മുരളിയല്ലേ?
മോൻ എത്ര വയസ്സായി?
2.
2 വയസ്സായി മോന്.
2
ആ.
ചേട്ടൻ എത്ര വയസ്സായി?
7.
ഇനി അടുത്തതായിട്ട് മോനൂട്ടനും കുഞ്ഞൂട്ടനും അവതരിപ്പിക്കുന്ന ഗാനമേള ആരംഭിക്കാൻ പോകുന്നു.
ബോലെകള ലാലതലേ കീയോളെ
മോളടിച്ച പോസ്റ്ററുകൾ സുന്ദരനാ
കമ്പുകളെ
ചാണകത്തിൽ ലാലൊണ്ണൻ പലവട്ടം ഭരതത്തിൽ സംഗീതം പത്മശ്രീ മമ്മൂട്ടി ഓസ്കാറും വിഷ്കാറും
കൂടാലെ എതിരി ഒന്നാടി തേട്ട മൂക്കും
ആരാണ് മമ്മൂക്കായ ആഭാസം പറയുന്നത്?
ലാലേട്ടൻ
സിന്ദാബാ
ലാലേട്ടൻ
മമ്മൂക്ക
കമ്മുക
സിന്ദാബാ.
ബാറ്റിയ ഉണ്ടാക്കിയ അമ്മയോ ഉണ്ടാക്കിയ.
payassam payassam അമ്മ ഉണ്ടാക്കാൻ പോവാന്നാണ് പറഞ്ഞ കുഞ്ഞൂട്ടൻ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ പോവാം.
Yes, set.
റെഡിയാണോ കുഞ്ഞൂട്ടൻ?
യാ.
റെഡിയാണോ?
റെഡി.
ഓക്കെ ആണോ?
ഓക്കെ.
ഹായ് ഗൈസ്,
ബാറ്റിയ
payassam ഉണ്ടാക്കാൻ പോവാ. payassam ഉണ്ടാക്കാൻ പോന്നാണ് പറഞ്ഞത്. ഇതാരാണ്?
ബാറ്റിയോ ഉണ്ടാക്കിയോ അമ്മയോ ഉണ്ടാക്കിയോ അച്ഛയോ ചേട്ടിയോ ഉണ്ടാക്കിയോ?
ആ payassam ഉണ്ടാക്കാൻ പോണ. ആ ചേട്ടനും ഉണ്ടാക്കാൻ പോണ. ചൂടാണ്. ആ payassam എങ്ങനെയുണ്ട് മുത്തേ? അടിപൊളിയാണോ? മക്കളെ ഇഷ്ടായടാ?
ഇഷ്ടമായി. സൂപ്പർ അമ്മേ.
അമ്മ.
എല്ലാരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. അബു.
വൈ അപ്പു.